Welcome to Mohanlal Taste Buds Taste of Kerala. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുന്ന ആലപ്പുഴയുടെ അടുത്തുള്ള ഒന്നാം കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ എ വിസ് ഫുഡ് ഹൗസ് എന്ന് പറയുന്ന ഒരു സ്ഥലം ഹൈവേയിൽ തന്നെയാണ്, വളരെ പോപ്പുലർ ആണ്. അത് ആ സ്ഥലത്തിൻ്റെ മാനേജറാണിത്. ഹലോ സർ, സാറിൻ്റെ പേരെന്താണ്?
മഹേഷ്.
മഹേഷ് സാറാണ്. എന്തായാലും സാറാണ് ഈ സ്ഥലമൊക്കെ നോക്കി നടത്തുന്നത്. എന്തായാലും ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞങ്ങൾ കേട്ടത് ഡക്കാണെന്നാണ്, അതായത് താറാവ് വെച്ചിട്ടുള്ള കറിയാണെന്നാണ്. സോ അതിനെക്കുറിച്ച് വല്ലതും പറയാമോ?
അതെ, തീർച്ചയായും. എന്നൊക്കെ വെച്ചാൽ നമ്മുടെ ഒന്നാങ്കര ആണ് റെസ്റ്റോറൻറ്റ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ,
നമ്മളിവിടുത്തെ സ്പെഷ്യൽ food എന്ന് പറയുന്നത് നമുക്ക് ഡക്കും പുട്ടുമാണ്.
പുട്ടും ഡക്കും.
പുട്ടും ഡക്കറിയാണ്. അപ്പോൾ നമ്മൾ ഡക്കറി എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടെ തേങ്ങാപ്പാൽ ഒഴിച്ച വൈറ്റ് ഗ്രേവി എന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മുടെ നാടൻ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ,
ആ അത് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ food.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിലാണ് മെയിനായിട്ട് പുട്ട്.
ആ നമുക്ക് ഇതൊന്നും നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ല. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ഓപ്പൺ ടു ക്ലോസിങ് ടൈം വരെ നമുക്കിത് കിട്ടും.
അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് ഓപ്പൺ ആണ്.
അല്ല, അങ്ങനല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ വന്നാൽ നല്ലൊരു അടിപൊളി ഡക്കും പിന്നെ നമ്മളുടെ പുട്ടും പിന്നെ പാലപ്പം ഉണ്ടെന്ന് കേട്ടു.
അതെ, ഉണ്ട് ഉണ്ട്. നമുക്ക് പാലപ്പം, നമുക്ക് ഇവിടെ പുട്ട്, അപ്പം, ഇടിയപ്പം, ഈ മൂ ആ ഈ തീർച്ചയായിട്ടും.
ഇതിൻ്റെ പൊടി കിട്ടും ഇവിടെ, വാങ്ങിക്കാൻ കിട്ടും ഇവിടുന്ന്. അപ്പോൾ കഴിക്കാം, കഴിച്ചിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടുന്ന് ഹോൾസെയിലായിട്ടെല്ലാം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് അത് തനി ഇരുന്ന് കഴിക്കാം.
അതെ, ഹോൾസെയിലായിട്ട് അല്ല, അങ്ങനല്ല, അത് സാധാരണ റേറ്റിൽ കൊണ്ടുപോകാം.
സാധാരണ റേറ്റിൽ പൈസ കൊടുക്കണം, ഫ്രീ ആയിട്ട് തരത്തില്ല എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എ വിസ് ഫുഡ് ഹൗസിലാണ്. ഇവിടെ ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഡക്ക് വെച്ചിട്ടുള്ള കറി, അതായത് താറാവ് കറിയാണ്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് നമുക്ക് കണ്ടറിയാം. ഓക്കെ, സോ ഇദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അജിത്.
അജിത് ചേട്ടൻ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ, കുരുമുളക് പൊടി, ഗരം മസാല, തക്കോലം, ഏലക്ക, പട്ട, ഗ്രാമ്പു, ജീരകം,
ഓക്കെ ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്.
അത്ര സാധനങ്ങൾ ഉള്ളത്.
ഓക്കെ,
ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഗ്രീൻ ചില്ലി, കറിവേപ്പില, തക്കാളി, മഞ്ഞൾപ്പൊടി,
കറിവേപ്പില, തക്കാളി, മഞ്ഞൾപ്പൊടി. ഇത് ഡാൽഡയും എണ്ണയും രണ്ടും ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്.
രണ്ട് യൂസ് ഉപയോഗിക്കും.
അതൊരു സ്പെഷ്യൽ സാധനമാണ്.
ആ പുഴുങ്ങിയ പൊട്ടറ്റോ, കിഴങ്ങ്, ബോയിൽഡ് പൊട്ടറ്റോ, പിന്നെ കാർഡമം.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്, അത് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളുടെ കാർഡമം.
കാർഡമം.
ഓക്കെ,
പിന്നെ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാലയാണ്.
ഈ മസാല ഇത് ഇത് ഇതിലിടാൻ പോകുന്ന മസാലയാണ് അല്ലേ?
ആ ഇതാ ഇതാണ് ഇവിടുത്തെ.
ഇത് എന്ത് ഇത് എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്?
ഇതിനകത്തിപ്പം കുരുമുളക്, പെൻ പെരുംജീരകം, അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുത്താണ് നമ്മൾ.
ഓക്കെ, കുരുമുളക്, പെരുംജീരകം, പിന്നെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി അരച്ച് വെച്ചിരിക്കുകയാണ്.
മഞ്ഞൾപ്പൊടി ഇട്ട് അരച്ചെടുത്താണ്.
ഇത് ഇത് തന്നെയാണ് കുറച്ച് വെള്ളത്തിലിട്ട് നമ്മൾ താറാവും വേവിച്ച് വെച്ചിരിക്കുകയാണ് ഓൾറെഡി. ഒരു താറാവിൻ്റെ അളവിലാണ് നമ്മളിന്ന് cooking ചെയ്യുന്നത്.
താറാവ് നമ്മൾ വേവിക്കുന്നത് ഒരു താറാവ്
ഒരു താറാവാണ്. അപ്പം ഈ മിശ്രിതം ഇതിലേക്ക് ചേർത്തിട്ട് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇത് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അപ്പം നമ്മളിതിൽ യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തേങ്ങാപ്പാലാണ്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തേങ്ങാപ്പാലാണ്.
ഒന്നാം പാലും രണ്ടാം പാലും ഇതിൽ വെച്ചിട്ടുണ്ട്.
അതെ,
ഈ താറാവ് കറിയുടെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ടാക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ വേറൊരു പ്രത്യേകത, ഇന്ന് നിങ്ങൾ തേങ്ങാപ്പാൽ വെച്ചിട്ട് ഒരു താറാവ് കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇന്ന് തന്നെ കഴിക്കണം, വേറൊരു ദിവസത്തേക്ക്, അത് നാളത്തേക്ക് വെക്കാൻ പറ്റില്ല എന്നാണ്, അല്ലേ?
അതാണ് അതാണ്
ഓക്കെ, തേങ്ങാപ്പാലിൻ്റെ ഒരു സ്പെഷ്യൽ. അപ്പം ഇവിടെ വെക്കുന്നതൊക്കെ അന്നന്ന് മാത്രമാണ്, ഫ്രഷ് ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പായിരിക്കാം.
അന്നന്ന് അന്നന്നത്തേക്കുള്ള മാത്രമാണ് നമ്മൾ റെഡിയാക്കുന്നത്.
അപ്പം എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം ഈ ഡാൽഡയും വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
വെളിച്ചെണ്ണ ഒഴിക്കും.
അതെന്താ അങ്ങനെ രണ്ട് മിക്സ് ചെയ്യുന്നത്?
അതാണ് ഇതിൻ്റെ ഒരു കറിയുടെ ഒരു പ്രത്യേകത. അതാണ്. ഇപ്പം ഒന്ന് നമ്മുടെ ഇപ്പോൾ എല്ലാ കറിയാണെങ്കിലും ഒന്നെങ്കിൽ വെളിച്ചെണ്ണ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഓയിലോ ഏതെങ്കിലും ഒന്നായിരിക്കും.
ആ
അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു
ഓക്കെ. അപ്പോൾ ഒരു ടേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത വരാൻ വേണ്ടി നമ്മൾ ഡാൽഡ പിന്നെ വെളിച്ചെണ്ണ.
പ്രത്യേകത വരാൻ വേണ്ടിയാണ് നമ്മളിതിപ്പോൾ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത്.
ഇത് എത്ര? ഇപ്പം ഇന്ന് നമ്മൾ ഒരു ഡക്കിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡക്ക് ഒരു താറാവിന് വേണ്ടിയുള്ള ഒരു അളവാണ് നമ്മളിതിൽ പറയുന്നത്.
ആ ഒരു ഡക്കിൻ്റെ പറയുന്നത്.
അപ്പോൾ ഇത് ഡാൽഡ എത്രയാ, ഒരു എത്ര സ്പൂണാണ്? ഇത് ചൂടായെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ചൂടായി.
ചൂടായി. അപ്പോൾ ഇനി ഡാൽഡ
ആ ഡാൽഡ.
ഒരു അളവ്, ഏകദേശം അളവ്
ആ കൂടുതൽ നമുക്ക് വെളിച്ചെണ്ണയെക്കാളും കൂടുതൽ ഒഴിക്കേണ്ടത് ഇപ്പോൾ ഡാൽഡയാണ്. ഒരു രണ്ട് ഒരു ടേബിൾ സ്പൂൺ വീഴുന്ന രീതിയിൽ, ആ വീഴുന്ന രീതിയിലാണ്
രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ ഡാൽഡയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേ കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണയുടെ അളവിലാണ്.
വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്.
അതായത് വെളിച്ചെണ്ണയിലും കൂടുതൽ ഇവിടെ നമ്മൾ ഡാൽഡയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഡക്കിൻ്റെ സ്പെഷ്യൽ ആളാണോ ഇവിടുത്തെ മെയിൻ ആളാണോ?
ഞങ്ങൾ നാല് പേരുണ്ട്, അപ്പം നാല് പേരും ചെയ്യും.
ഓക്കെ, ശരി. ഇനി എന്താണ്?
നമ്മളിനി സ്പൈസ് സ്പൈസസ് ഗരം മസാലയാണ്.
ഗരം മസാല ഇട്ട് കഴിഞ്ഞു. ഇനി
ഇനി ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി.
ഓക്കെ ഓക്കെ ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി എത്രയാണ്?
ഇഞ്ചി ഒരു രണ്ട് ടേബിൾ സ്പൂൺ.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി. ഓക്കെ. ഇനി വെളുത്തുള്ളി. വെളുത്തുള്ളി എത്രയാ?
സെയിം.
സെയിം അളവാണോ? അപ്പോൾ അതേ അളവിൽ വെളുത്തുള്ളി ഇടുവാണ്. ഇതെല്ലാം ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ടേ ഉള്ളൂ, ഇത് അരച്ചിട്ടില്ല.
ഇനി ചുവന്നുള്ളി
ഓക്കെ. ചുവന്നുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്, നീല നീളത്തിൽ അരിഞ്ഞത്.
നീളത്തിലരിഞ്ഞ്.
ഓക്കെ.
ആ രണ്ട് ടേബിൾ സ്പൂൺ.
ആ ഇനി പച്ചമുളക്.
പച്ചമുളകാണ് കൂടുതൽ നമ്മൾ ഇതിൽ ആഡ് ചെയ്യേണ്ടത്.
ഓക്കെ.
പക്ഷേ വേറെ എരിവിന് വേറെ ഒന്നും പിന്നെ നമ്മൾ കുറച്ച്
എരിവിന് വേറെ മുളക് പൊടിയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പച്ചമുളക് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. എരിവ് ഇഷ്ടമുള്ളവർക്ക്, എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് കൂടുതലായിട്ട് ഇടാം.
കൂടുതൽ ഉപയോഗിക്കും.
ഓക്കെ. ഇപ്പോൾ ഗരം മസാലയുടെയൊക്കെ മണം വന്നു തുടങ്ങി.
ഇതൊരു ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റണം അല്ലേ?
ആ ബ്രൗൺ ഇതൊന്ന് ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം.
ഓക്കെ. ഓക്കെ. തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്ന നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ലൊക്കാലിറ്റിയിൽ?
അല്ല, ഇപ്പം അങ്ങനെ ആരും ഈ തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള കറിയൊന്നും ഉണ്ടാക്കാറില്ല. കൂടുതലും റോസ്റ്റ് അങ്ങനെയുള്ള ഇവിടെ കൂടുതലും ഇവിടെയുള്ള ഹോട്ടലുകളിൽ, കുട്ടനാട്ടിലുള്ള മറ്റുള്ള ഹോട്ടലുകളിലാണെങ്കിൽ ഈ നോർമൽ മറ്റേ റോസ്റ്റാണ് കൊടുക്കുന്നത്.
അതെ അതെ.
ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്റ്റൈൽ കറി ഇപ്പം.
എന്താ വെച്ചാൽ അത് റിസ്ക് ആണ്, ബാക്കി വന്നാൽ പിന്നെ അടുത്ത ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
അതെ, നമ്മളാ ഇന്ന് ഉപയോഗി പിന്നെ നാളെ ഉപയോഗിക്കാറില്ല,
ഓക്കെ.
ഉപയോഗിക്കാൻ പറ്റില്ല പിന്നെ, അതാ ഇല്ല, അഴുക്കായി പോവും.
ഫ്രിഡ്ജിലൊന്നും വെച്ചിരുന്നാൽ നടക്കില്ല. ഓക്കെ.
ഇനി
പിന്നെ എന്തായാലും സവാള ചേർക്കാം.
സവാള ആഡ് ചെയ്യാം.
ഇത് എത്രയാണ്? എത്ര സവാളയാണ്?
ഇതൊരു അരക്കപ്പ്.
അര കപ്പ് സവാള. ഇവിടെ എന്നാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് എ വിസിൽ?
ഇവിടെ ഏതെങ്കിലും നല്ല അവധി ദിവസങ്ങളിലൊക്കെ, നിങ്ങൾ തന്നെ ഇന്ന് കണ്ടില്ല ഇന്നത്തെ ദിവസം,
ആ ആ ഞങ്ങൾ വന്നപ്പോഴും നല്ല തിരക്കായിരുന്നു.
ഇവിടെ ആ നല്ല പൊതു അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും.
ഓക്കെ.
പിന്നെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും.
ആ ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വഴി പോവുകയാണെങ്കിൽ, ആലപ്പുഴ വഴി പോവുകയാണെങ്കിൽ Changanassery റൂട്ടിലാണ്.
Alappuzha Changanassery A C road, A C road
അപ്പോൾ ഈ സ്ഥലത്തിൽ നിങ്ങളുടെ റോഡ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സൈഡിൽ കായലും ഒരു സൈഡിൽ നമ്മളുടെ എ വിസ് പുട്ട് ഹൗസും ഉണ്ടായിരിക്കും.
Avis food house.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിർത്തി ഇവിടുത്തെ ചേട്ടൻ അജിത് ചേട്ടൻ്റെ സ്പെഷ്യൽ ഡക്ക് കറി തന്നെ വാങ്ങിച്ച് കഴിക്കുക. പറ്റുമെങ്കിൽ കുറച്ച് പുട്ട് പൊടിയും ഇവിടെ നേരത്തെ കാണിച്ച പോലെ കുറേ പൊടികളും എല്ലാം ഉണ്ട്, എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോവുക, വീട്ടിൽ പോയി ഉണ്ടാക്കുക. എന്തായാലും ഇത് ആവാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്.
സമയം ആ നന്നായിട്ട് വാടിക്കഴിഞ്ഞു.
നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടു കഴിഞ്ഞു, ഒരു ബ്രൗൺ കളറൊക്കെ ആയി.
ഇനി
ഇനി
നമുക്ക് അതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം.
പിടിച്ചോളൂ. ഇനി എത്ര തക്കാളിയാണെന്ന് പറയണം?
നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തക്കാ
വലിയ പിടിയില്ല എന്നാണ് തോന്നുന്നത് ചേട്ടന്. ഓക്കെ, ഒരു രണ്ട് തക്കാളി എന്നൊക്കെയാണ് പറയുന്നത്.
രണ്ട് തക്കാളി മതി, കുറച്ച് മതി.
ഓക്കെ, കുറച്ച് മതി. നിങ്ങൾക്ക് തക്കാളിയോടുള്ള സ്നേഹം അനുസരിച്ച് തക്കാളി ഇടുക. എന്തായാലും ഒരു രണ്ട് തക്കാളി ഇടുക.
അതെ,
പിന്നെ ഇനി എന്തൊക്കെയുള്ളത്?
ഇനി നമുക്കത് ബോയിൽഡ് പൊട്ടറ്റോ
ഓക്കെ, ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് നമ്മളിതിൽ അരി ഇങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി മുഴുവനോ
മുഴുവൻ ഇടണ്ട, പകുതി ഇട്ടാൽ മതി.
ചേട്ടൻ ഇട്ടോളൂ. ഇതൊരു രണ്ട് ഉരുളക്കിഴങ്ങുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചത് വലിയതായി മുറിച്ചത് ഇതിലിട്ടിരിക്കുകയാണ്. ഇനി എന്താണ്?
ഇനി മഞ്ഞൾപ്പൊടി
ഇനി മഞ്ഞൾപ്പൊടി. ഓക്കെ, മഞ്ഞൾപ്പൊടി എത്രയാ?
ടീസ്പൂൺ.
ഓക്കെ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇനിയാണ് മെയിൻ, മെയിൻ ആയിട്ടില്ല, മെയിൻ നമ്മുടെ തേങ്ങാപ്പാലാണ്.
ആ ഇത് മസാല ആഡ് ചെയ്യാം.
എന്തായാലും നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാല ഓർമ്മയുണ്ടല്ലോ ഇതിൽ എന്തൊക്കെ ഇട്ടിരുന്നെന്ന്?
പെരുംജീരകം, കുരുമുളക്, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് അരച്ചെടുത്താണ്
ആ ആ മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇതെല്ലാം കൂടി അരച്ചെടുത്താണ് നമ്മുടെ അരപ്പ് ഇട്ടിരിക്കുകയാണ്. ഇനി ഓർമ്മയുണ്ടല്ലോ, ഈ സെയിം അരപ്പ് യൂസ് ചെയ്താണ് നമ്മൾ ഡക്കും നമ്മുടെ താറാവ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്. അത് കുക്കറിലിട്ട് വേവിച്ചിരിക്കുകയാണ്. എത്ര നേരമാണ് വേവിച്ചിരുന്നത് ഡക്ക്?
വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഇരുപത് മിനിറ്റാണ് നമ്മൾ വേവിക്കാനുള്ള സമയം.
ഓക്കെ, അപ്പോൾ ഡക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുകയാണ് ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക്.
നമുക്ക് ഇതിലേക്ക് സെക്കൻഡ് രണ്ടാം പാൽ ആഡ് ചെയ്യാം.
അപ്പോൾ ആദ്യം നമ്മൾ രണ്ടാം പാല് പതുക്കെ ആഡ് ചെയ്യാണ്. ഇതെല്ലാം ഒന്ന്, ഇത് എത്ര കപ്പാണ് ഇതിൽ?
ഇത് രണ്ട് കപ്പ് രണ്ടാം പാലാണ്.
രണ്ട് കപ്പ് രണ്ടാം പാലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇത് തിളയ്ക്കാനായിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യാണ്. തിളച്ച് വരുമ്പോൾ നമ്മൾ ഇനി ഒന്നാം പാൽ അല്ല, ഒന്നാം പാലല്ല, ഇനി നമ്മൾ താറാവ് വേവിച്ച് വെച്ചിരിക്കുന്നത്.
വേവിച്ച് വെച്ചിരിക്കുന്ന താറാവും ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഓക്കെ, അതെല്ലാം കൂടി ഇതിലിടും. അപ്പോൾ ഒരു മുഴുവൻ ഡക്കാണിത്.
ഒരു മുഴുവൻ ഡക്കാണ്.
ഡക്കിൽ കൂടുതൽ എല്ലാണല്ലേ, പീസ് ഇറച്ചി കുറവും.
ആ ഇറച്ചി കുറവാണ്. ഇറച്ചി
അപ്പോൾ ഡക്കിന് ഇത്തിരി എല്ല് കൂടുതലാണ്. അപ്പം എന്തായാലും ഇതിൽ അരപ്പ് മുഴുവൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ, വേവിച്ച് വെച്ചിരിക്കുന്നതാണ്.
വേവിച്ച് വെച്ചിരിക്കുന്ന ഡക്കാണത്.
അപ്പോൾ ഇത് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇനി സമയമെടുക്കും.
സമയമെടുക്കും,
ഏകദേശം എത്ര നേരം?
ഏകദേശം ഒരു പത്ത് മിനിറ്റിനകം.
അപ്പോൾ എന്തായാലും നമ്മളുടെ ഡക്കും ഇട്ട് കഴിഞ്ഞു. ഡക്ക് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിരുന്നെങ്കിലും നമ്മൾ ഇനി എക്സ്ട്രാ കുറച്ചും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് എക്സ്ട്രാ ഉപ്പ് ഇപ്പിടുവാണ്.
ആ കുറച്ചൊരു ടേസ്റ്റിന് ടേസ്റ്റിന് വേണ്ടി വേവിച്ചപ്പം നമ്മൾ പെരിഞ്ജീരകം, കുരുമുളക്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി
ആ ആ ആ ആ നേരത്തെ കാണിച്ച ആ മസാലയും ഉപ്പും വെച്ചിട്ടാണ്.
വേവിച്ചിരിക്കുന്നു.
ഓക്കെ, എത്ര എത്ര ഗ്ലാസ് വെള്ളത്തിലായിരുന്നു?
നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ വെള്ളത്തിൽ വേവിച്ചാൽ മതി ഒരു ഡക്ക്
വെള്ളത്തിൽ. ഓക്കെ, ഒരു ഡക്കിന് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ.
വേവിച്ചെടുക്കും.
അപ്പോൾ എന്തായാലും നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ തിളച്ചു തുടങ്ങി. പക്ഷെ ഡക്ക് വേവാൻ ഇനി ഒരു പത്ത് മിനിറ്റ് എടുക്കുന്നതാണ് പറയുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അധികം പണിയില്ല ഇതിൽ. ഇത് നല്ലപോലെ പത്ത് മിനിറ്റ് തിളച്ചതിന് ശേഷം ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കണം, അതായത് നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കണം.
അതില്ല ഇല്ല.
അതോടെ കഴിഞ്ഞു, ഡൺ. ഓക്കെ, എന്തായാലും ഇനി അടുത്തത് നമുക്കിത് വെറുതെ തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താ നമ്മൾ ഉണ്ടാക്കുന്നത്?
അപ്പം നമുക്കതിൻ്റെ കൂടെ ആ നമുക്ക് നമ്മുടെ പുട്ടുണ്ടാക്കാം.
പുട്ടുണ്ട്, രണ്ട് ടൈപ്പ്.
രണ്ട് ടൈപ്പ് പുട്ടാണ് നമ്മൾ.
ഓക്കെ, അപ്പം പുട്ടിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ കുക്കർ, അതിൻ്റെ മുകളിൽ കണ്ടില്ലേ? അപ്പോൾ ഇത് ചിരട്ടപ്പുട്ടാണ് ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. ചിരട്ടയില്ലെങ്കിലും ആർട്ടിഫിഷ്യൽ സ്റ്റീൽ ചിരട്ടയാണ് നമുക്ക് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം അടുപ്പ് കത്തിക്കുക. ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് വരുന്ന ആവിയിലാണ് ഈ ചിരട്ട നമ്മൾ ഉണ്ടാക്കുന്നത്. ചിരട്ടയല്ല, പുട്ട് പുട്ടുണ്ടാക്കുന്നത്.
ചിരട്ടയല്ല, പുട്ട്.
ഓക്കെ, അപ്പം ഇത് ഇവിടുത്തെ പുട്ടാണ്, പുട്ടുപൊടിയാണ്.
അതെ,
അതായത് എ വിസ് പുട്ടുപൊടിയാണിത്.
ഇതിപ്പം നമ്മുടെ പഞ്ചാബിലൊക്കെ നിന്ന് വരുന്ന അയ്യാറെട്ട് എന്ന് പറയുന്ന പച്ചരി എടുത്ത് നമ്മുടെ കമ്പനി തന്നെ ശരിയാക്കുന്ന പൊടിയാണ്.
I R എട്ട് എന്ന് പറയുന്നത്.
ആ, ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഓക്കെ
പച്ചരികളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല ക്വാളിറ്റി പച്ചരിയാണിത്.
ഓക്കെ
അപ്പോൾ അതെടുത്ത് നമ്മുടെ കമ്പനി റെഡിയാക്കി അവർ അയക്കുന്ന പൊടിയാണിത്.
ഓക്കെ. അപ്പൊ ഇത് വെള്ള, ഇത് വെള്ളപ്പുട്ട്.
ആ, വെള്ളപ്പുട്ട്.
പിന്നെ ഉള്ളത്
ഇതിപ്പം നമ്മുടെ ഇത് ചുവപ്പ് പുട്ടെന്ന് വെച്ചാൽ ഇതിപ്പം പുഞ്ചയാണ്. ഇത് കുട്ടനാടൻ പുഞ്ച.
ഓക്കെ,
അതിപ്പോൾ ഈ നമ്മുടെ കുട്ടനാട് ഭാഗ ഭാഗത്ത് മാത്രം കാണുന്ന ഒരു ഇവിടുത്തെ റൈസാണിത്.
ഇത് ഇത്
ചെമ്പ ചെമ്പ പുട്ട്.
റെഡ് ചെമ്പാ പുട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി പുട്ടുണ്ടാക്കാൻ പോവാണ്. ഈ പുട്ടുപൊടിയിൽ ഓൾറെഡി ഇവർ വെള്ളവും ഉപ്പും മിക്സ് ചെയ്ത് വെച്ചു.
ഉപ്പും മിക്സ് ചെയ്ത് വെച്ചിരിക്കുക.
പിന്നെ ചില സമയത്ത് നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഈ ഈ കട്ട പിടിക്കും, ഇടയിൽ ഇങ്ങനെ കട്ട പിടിച്ചു വരും.
കട്ട കട്ട പിടിച്ചിരിക്കും. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ കട്ട കട്ട പിടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണും.
അതെ, അപ്പം നിങ്ങളുടെ സീക്രട്ട് ഒന്ന് പറഞ്ഞുതരുമോ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, അതിപ്പം നമ്മൾ നനച്ച് വെച്ചതിന് ശേഷം നമ്മളൊന്ന് മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് അടിച്ചാൽ മതി.
ആ,
ഒറ്റ ഒരടി സ്ലൈറ്റായിട്ട് മിക്സി അടിച്ചെടുത്താൽ മതി.
സ്ലൈറ്റ് ആയിട്ടൊന്ന് മിക്സിയിൽ അടിച്ചു, അത്രയും സിമ്പിളാണ്. അപ്പം കട്ട വരില്ല.
അത്ര സിമ്പിളാണ്, കട്ട വരില്ല. അപ്പം
അപ്പോൾ ഒരു നല്ല ടിപ്പാണ് തന്നിരിക്കുന്നത്. എന്തായാലും ഇനി നമുക്ക് അടുപ്പിൽ ഓക്കെ, കുക്കർ എന്തായാലും ചൂടായി, വെള്ളം ചൂടായി.
ചൂടായി ചൂടായിട്ടുണ്ട്. നമുക്കിനി റെഡിയാക്കാം. പുട്ട് റെഡി.
ഓക്കെ,
തേങ്ങ,
ആദ്യം ഒരു ലെയർ തേങ്ങ. ഇപ്പോൾ ഒരു ലെയർ തേങ്ങ ഇട്ട് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മുകളിൽ പുട്ടുപൊടി ഇട്ടു, അടച്ചു വയ്ക്കുവാണ്.
ആ ചുവപ്പ് ചെമ്പ പുട്ട്.
ചെമ്പാപ്പുട്ടും രണ്ട് വെള്ളപ്പുട്ടും രണ്ടും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേ എല്ലാ സീക്രട്ടും പറഞ്ഞെന്ന് ഉറപ്പാണോ?
ആ പറഞ്ഞല്ലോ, എല്ലാം പറ.
ഇത് ഇതിൽ വെള്ളവും ഉപ്പും മാത്രമേ ഉള്ളൂ, ഉറപ്പാണോ? ഇവരെ ഹോട്ടലിലൊക്കെ എന്തെങ്കിലും എക്സ്ട്രാ അവർ ചേർക്കും, എനിക്ക് ഉറപ്പാണ്.
ആ
വിട്ടുപോയോന്ന് ഓർത്ത് നോക്കിയേ.
ആ ഒരൈറ്റം കൂടെ ചേർത്തിട്ടുണ്ട്. അന്ന് ആ അതെ, നമ്മളിപ്പം മിക്സ് ചെയ്യാൻ നേരത്ത് നമ്മളിപ്പം ചിരവിയ തേങ്ങ മിക്സ് ചെയ്ത് കുഴയ്ക്കാൻ നേരത്ത് തന്നെ മിക്സ് ചെയ്യും
ഒരൈറ്റം കൂടി ഉണ്ടെന്ന്. ഈ പൊടിയിൽ തേങ്ങയുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും വലിയൊരു കാര്യം ഇദ്ദേഹം നമ്മുടെ അടുത്തുനിന്ന് മറച്ചു വെച്ചു. എന്തായാലും നമുക്ക് ആ സീക്രട്ടും കിട്ടി. ഇനിയപ്പം ഉണ്ടാക്കുമ്പോൾ ഇനി കുറച്ച് തേങ്ങയും ഇതിലിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
മിക്സ് ചെയ്യണം. അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഏകദേശം എത്ര മിനിറ്റ് വെച്ച് നമ്മൾ?
നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ്
പത്ത് മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയെന്ന് തോന്നുന്നു. നമുക്കപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റാം.
ആയെന്ന് ഓക്കെ എടുക്കാം. ഓക്കെ, മാറ്റാം,
അപ്പം നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡിയായി. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന താറാവ് കറിയിൽ ലാസ്റ്റ് ഒരു ഫൈനൽ ടച്ചും കൂടിയുണ്ട്. അതായത് നമ്മൾ ഒന്നാം പാൽ ഇനി അതിൽ ചേർക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാം. എന്തായാലും ഇനി ഓക്കെ.
അതിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മൾ ചിരട്ടപ്പുട്ടുണ്ടാക്കി. ഇനി നമുക്ക് നമ്മളുടെ നേരത്തെ നമ്മൾ ഈ സമയത്ത് നമ്മൾ ഒരു ടെൻ മിനിറ്റ്സ് ഇതെന്തായാലും നന്നായിട്ട് വെന്ത് കാണുമെന്ന് വിചാരിക്കുന്നു.
ഉണ്ടാക്കി ഇനി
നോക്കാം.
നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത് ചേട്ടാ?
ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒന്നാം പാല ഒന്നാം പാൽ
ഒന്നാം പാല്. ഓക്കെ, അപ്പൊ രണ്ട് തേങ്ങയുടെ ഒന്നാം പാല്.
ആ പാലാണ്.
ഓക്കെ, ഇത് മുഴുവൻ ഒഴിക്കുകയാണ്.
മുഴുവൻ വേണ്ട, അത് നമുക്കിതൊരു അരക്കപ്പൊഴിക്കാം.
അരക്കപ്പ്.
ആ
ഓക്കെ, പതുക്കെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. മതിയോ? ഓക്കെ, അപ്പൊ ഇനിയിപ്പം നമ്മൾ കുറേ പച്ചമുളക് ഇട്ടല്ലോ, ഇനി ഇതിൻ്റെ കാരണം ഇനി ആ എരിവൊന്ന് കുറഞ്ഞു കിട്ടും.
നമ്മൾ ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ആറ്റ് ഓഫ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അടുപ്പ് ഓഫ് ചെയ്യണം. ഓക്കെ, അടുപ്പ് ഓഫ് ചെയ്തേക്കുക.
വാങ്ങി നമുക്ക് വെക്കാം,
ഇനി തിളപ്പിക്കാൻ പാടില്ല, പിരിഞ്ഞു പോകും അല്ലേ?
പിരിഞ്ഞു പോകും.
ഓക്കെ, അപ്പം എന്തായാലും ഒരു നല്ലൊരു സ്റ്റൈൽ കറിയുടെ കളറൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ഉള്ളത്?
ഇത് നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടി നമ്മുടെ ബ്ലാക്ക് പെപ്പറും കാർഡമം മേളിൽ ആഡ് ചെയ്യണം.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞു. ഇനി കുരുമുളക് പൊടിയും ഏലക്ക പൊടിച്ചത്, അതായത് തോടോടെ പൊടിച്ചിരിക്കുകയാണ്, നൈസായിട്ടല്ല പൊടിച്ചിരിക്കുന്നത്, തോടോടെ പൊടിച്ചിരിക്കുകയാണ്.
അതെ,
എന്തായാലും അതും കുറച്ച് മേളിലിടുകയാണ്. ഇത് ഗാർണിഷ് ചെയ്യാനല്ലേ?
മതി മതി.
അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ taste മേക്കേഴ്സ്.
ഇനി അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മുടെ കറിവേപ്പില
ഓക്കെ, കറിവേപ്പില. അപ്പം നമ്മുടെ താറാവ് കറിയും റെഡിയായി, പുട്ടും റെഡിയായി. ഇനി എന്താ ഉള്ളത്?
നമുക്ക് കഴിച്ചു നോക്കാം.
യെസ്, അപ്പോൾ നമുക്കിനി ഇത് കഴിച്ചു നോക്കാം, ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, ആക്രാന്തത്തോടെ നമുക്കിതിനെ അറ്റാക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളിനി ആദ്യം ഞാൻ അത് ഗ്രേവി ഒന്ന് taste ചെയ്യട്ടെ. സൂപ്പർ എരിവുണ്ട്, പക്ഷെ ഇത് എനിക്ക് താങ്ങാൻ പറ്റുന്ന എരിവൊക്കെ ഉള്ളൂ അല്ലേ? നിങ്ങൾ വീക്ക് ഹാർട്ടഡ് ആണെങ്കിൽ ഇത്രയും എരിവ് വേണ്ട, മുളക് കുറയ്ക്കാം, നല്ല എരിവുണ്ട്.
കുറച്ച് കുറയ്ക്കാം. അതെ,
പക്ഷേ സൂപ്പർ taste ആയതുകൊണ്ട് ആരാണെങ്കിലും ഒന്ന് എരിഞ്ഞാലും നിങ്ങൾക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ.
ആ തേങ്ങാപ്പാലും പിന്നെ ലാസ്റ്റ് നമ്മളിട്ട ഏലക്കാ പൊടിയൊക്കെ നന്നായിട്ട് ആ Taste വരുന്നുണ്ട്.
ഏലക്കപ്പൊടിയുടെയൊക്കെ taste.
എനിക്കിപ്പോൾ ആ taste ഇഷ്ടമായി. ഓക്കെ, എന്തായാലും ഒരു സൂപ്പർ താറാവ്.
ഓക്കെ,
അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും പുട്ട് ഞാൻ പറഞ്ഞില്ലേ, പുട്ട് ഞാൻ പറഞ്ഞില്ല.
പുട്ടിനെ കുറിച്ച് പറഞ്ഞില്ല
ആക്ച്വലി പുട്ടാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ.
പറഞ്ഞില്ല. അതെ, ഇവിടുത്തെ ഫേമസ് രണ്ട് ഡിഷാണ്
ഓക്കെ, ഇത് ഇതില്ലാണ്ട് ഇതില്ല, പുട്ടില്ലാണ്ട് താറാവില്ല. അപ്പോൾ രണ്ടും ഇത് ഭയങ്കര കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഇവർ ഭയങ്കരമായിട്ട് ഇവിടെ അറിഞ്ഞ് എല്ലാവരും ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. അതായത് പാലപ്പം. ഇവിടുത്തെ പാലപ്പം വളരെ ഫേമസ് ആണ്. എന്തായാലും എ വിസ് പുട്ടും എ വിസിലത്തെ അടിപൊളി നമ്മുടെ ഡക്ക്, അതായത് നമ്മുടെ താറാവ് കറിയും ഞാൻ എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡെക്ക് കറി. ഡെക്ക്.
എന്തായാലും എനിക്കിനി ഒറ്റയ്ക്കൊന്ന് പോയിരുന്ന് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ചേട്ടൻ വരുന്നോ? ഒരു പ്ലേറ്റിൽ വിളമ്പി എടുത്തിട്ട് വന്നു, നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാം. എന്തായാലും ഈ എപ്പിസോഡ് നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എന്തായാലും അജിത് ചേട്ടൻ എന്തോ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ടെന്ന്.
എല്ലാവരും ഇവിടെ വരണം, ഞങ്ങളുടെ food കഴിക്കണം, taste അറിയണം, കുട്ടനാടിൻ്റെ taste അറിയണം.
ആ അപ്പം ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു അടിപൊളി താറാവ് കറിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. നല്ല എരിവുണ്ടായിരുന്നു ഇതിന്. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് മുളക് കുറയ്ക്കാം, തേങ്ങാപ്പാൽ അതായത് രണ്ടാം പാല് കുറച്ച് കൂടുതൽ അല്ലേ.
തേങ്ങാപ്പാൽ കൂട്ടാം, ആ ഒഴിക്കും.
ഇതിൻ്റെ recipe ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്. W W W dot Amrita T V dot com slash taste of കേരളയിൽ പോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ recipe കിട്ടും. അപ്പം ഇന്നത്തെ എപ്പിസോഡ്, അതായത് Mohanlal taste buds taste of Kerala ഇവിടെ അവസാനിക്കുകയാണ്.